ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗപ്പി ടാങ്കിലെ വെള്ളം എങ്ങനെ ശരിയായ രീതിയിൽ മാറ്റാവുന്നതാണ്. അതായത് ഒരു കുഞ്ഞുങ്ങൾ പോലും നഷ്ടപ്പെടാതെ തന്നെ കറക്റ്റായിട്ടുള്ള രീതിയിൽ എങ്ങനെ മാറ്റാവുന്നതിനെ പറ്റിയാണ്. ആ അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വെള്ളം മാറ്റുന്നതിനെ പറ്റി ആദ്യം തന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗപ്പിയല്ല ഏതൊരു മീനാണെങ്കിലും ഒരിക്കലും നമ്മൾ വെള്ളം മാറ്റുമ്പോൾ മുഴുവനായും വെള്ളം മാറാൻ ശ്രമിക്കരുത്. ഒരു മുപ്പത് അമ്പത് ശതമാനം മാത്രം വെള്ളമേ മാറ്റാവൂ. കാരണം ഈ ഗപ്പികളൊക്കെ കുറേ നാൾ ഈ ടാങ്കിൽ കിടക്കുമ്പോൾ അതിൻ്റെ വെള്ളത്തിൽ ഈ മീനുകൾക്ക് അത്യാവശ്യമായിട്ടുള്ള ചില ചെറിയ ബാക്ടീരിയാസ് അതുപോലെ ഈ ഗപ്പിയൊക്കെ ബ്രീഡാകുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് തിന്നാൻ പറ്റുന്ന ചെറിയ ചെറിയ തീറ്റകളൊക്കെ ഫോം ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ മുഴുവനായിട്ടും വെള്ളം മാറാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിലുള്ള ഇവയെല്ലാം നശിച്ചു പോകുന്നത് കാരണം ഇപ്പോൾ ഗപ്പി ബ്രീഡാകുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് തിന്നാനുള്ള ഈ ചെറിയ ചെറിയ തീറ്റകളൊന്നും പെട്ടെന്ന് കിട്ടുന്നതല്ല. അത് തന്നെയല്ല, നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ ഈ സാധാരണ പെല്ലറ്റ് ഫുഡൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ ഈ ഗപ്പികളുടെ കുഞ്ഞുങ്ങൾക്ക് അത് തിന്നാൻ സാധിക്കുന്നതുമല്ല. അതുകൊണ്ടാണ് പറഞ്ഞത് മുഴുവനായിട്ടും വെള്ളം നമ്മൾ മാറാൻ ശ്രമിക്കരുത്. അതുപോലെ തന്നെ ഈ ഗപ്പികളുടെ ടാങ്കിലൊക്കെ അടിയിലാണ് ഒത്തിരി വേസ്റ്റൊക്കെ കിടക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ അക്വേറിയം ഷോപ്പിലൊക്കെ ഈ മോട്ടറെ കുത്താൻ മേടിക്കുന്ന ഈ ചെറിയ പൈപ്പുണ്ടല്ലോ, അത്രയും സാധനം ഒരു പത്ത് പന്ത്രണ്ട് മീറ്റർ നീളമുള്ളത് മേടിച്ചിട്ട് അത് വെച്ച് വലിച്ച് ഈ അടിയിലത്തെ വേസ്റ്റ് മാത്രമായിട്ട് ഒരു അമ്പത് ശതമാനം മുപ്പത് ശതമാനം ഞാൻ പറഞ്ഞ രീതിയിൽ വെള്ളം കളയുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ വെള്ളം നല്ല ക്ലിയറും ആകും, ഈ ഉള്ള ബാക്ടീരിയാസ് ഒന്നും നശിച്ചു പോകത്തുമില്ല. പിന്നെ ഈ ഗപ്പി അതുപോലത്തെ മീനുകളൊക്കെ ബ്രീഡായി കിടക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നമ്മളൊരിക്കലും ഇതിൻ്റെ വെള്ളം മാറ്റാൻ ശ്രമിക്കരുത്. കാരണം ഈ തീരെ ചെറിയ കുഞ്ഞുങ്ങളാണ് ആദ്യം ഉണ്ടായി വരുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ ഈ നമ്മൾ വെള്ളം മാറ്റുന്നതിലൂടെ ഈ വെള്ളത്തിലൂടെയൊക്കെ ഈ കുഞ്ഞുങ്ങൾ കയറി വെളിയിലേക്ക് പോയി ചത്തുപോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞ രീതിയിലുള്ള ഇത്തിരി പൈപ്പ് വെച്ചൊക്കെയാണ് വെള്ളം മാറ്റുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും അങ്ങനെ കുഞ്ഞുങ്ങൾ കയറിപ്പോകാനുള്ള സാധ്യത കുറവാണ്. പിന്നെ ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഫ്രിഡ്ജ് ബോക്സിലെ വെള്ളം മാറ്റിയിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. ഇതുവരെ അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നും, അതായത് മീൻ ചത്തുപോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇതുപോലത്തെ ഫ്രിഡ്ജ് ബോക്സ് പോലത്തെ വലിയ ടാങ്കുകളിലൊക്കെയാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷം വരെ മീനിൻ്റെ വെള്ളം മാറിയില്ലെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നതല്ല. പിന്നെ ഈ എന്തെങ്കിലും മീനുകൾക്കൊക്കെ അസുഖം വന്ന് ചത്തുപോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുൾ വെള്ളം മാറ്റിയാലും വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം അസുഖം വന്ന് ചാവുകയാണെന്നുണ്ടെങ്കിൽ ആ ഈ അസുഖത്തിൻ്റെ ഈ ഇതെല്ലാം വെള്ളത്തിലൂടെ ഇതാകുന്നതുകൊണ്ട് പിന്നെ നമ്മൾ വെള്ളം ഫുള്ളായിട്ട് മാറാതെ മീനെ ഇട്ട് കഴിഞ്ഞാൽ മറ്റുള്ള മീനുകൾക്കും അസുഖം വരുന്നതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. അതുപോലെ മീൻ ടാങ്കിലെ മുഴുവൻ വെള്ളം മാറ്റിക്കഴിഞ്ഞാൽ ഈ പായലും അതുപോലത്തെ ഈ ലൈവ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊന്നും അത്ര നല്ലതല്ല, പെട്ടെന്ന് തന്നെ അതൊക്കെ അഴുകിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്.
പിന്നെ ഈ ഗപ്പിയുടെയൊക്കെ ടാങ്കിലാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഈ കല്ലുകളൊക്കെ, ഞാൻ വെച്ചിരിക്കുന്ന പോലത്തെ ഈ കല്ലുകളൊക്കെ വെച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഈ ഗപ്പി ബ്രീഡാകുമ്പോൾ ഇതുപോലത്തെ കല്ലും പായലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞുങ്ങൾ അതിൻ്റെ ഇടയിൽ കയറി ഹൈഡ് ചെയ്തിരിക്കുന്നതാണ്. അതിലൂടെ നമുക്ക് ഈ വലിയ ഗപ്പികൾ ഈ കുഞ്ഞുങ്ങളെ തിന്നുന്നത് ഒഴിവാക്കാം. അതുപോലെ നിങ്ങൾ അക്വേറിയത്തിൽ അത്യാവശ്യം വലുപ്പമുള്ള അക്വേറിയത്തിലൊക്കെയാണ് മീനുകളെ ഇടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടും മൂന്നും മാസമൊക്കെ കൂടുമ്പോൾ വെള്ളം മാറിയാൽ മതിയാകും. അത്യാവശ്യം നല്ല വലുപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് മാസം വരെ വെള്ളം മാറിയില്ലെങ്കിലും ഒരു പ്രശ്നം തന്നെ വരുന്നതല്ല. പിന്നെ നമ്മൾ ഈ ഫീഡ് കൊടുക്കുന്നതനുസരിച്ചാണ് ഈ വെള്ളം മാറ്റേണ്ടതായിട്ട് വരുന്നത്. നമ്മൾ ഓവറായിട്ട് ഫീഡ് ചെയ്ത് മീനത് കഴിച്ചില്ലെന്നുണ്ടെങ്കിൽ ഈ വെള്ളം പെട്ടെന്ന് ചീത്തയായി അതിലൂടെയാണ് നമ്മൾ വെള്ളം മാറേണ്ടി വരുന്നത്. ഞാൻ പറഞ്ഞ രീതി ചെറിയ പൈപ്പ് ഉപയോഗിച്ച് നിങ്ങൾ വെള്ളം മാറുകയാണെന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞു ഗപ്പികളൊന്നും അതിനകത്തൂടെ കയറിപ്പോകാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതുപോലെ തന്നെ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും നിങ്ങളുടെ മീനുകൾ ചത്തുപോകത്തുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, പിന്നെ subscribe ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണോടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. Thanks for watching my video. Please subscribe my channel.